ഞാനിപ്പോൾ ജപമാല പള്ളി, തിരുത്തിപ്പുറം ജപമാല പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അവിടുത്തെ ക്രിസ്മസ് ട്രീയും അലങ്കാരങ്ങളും പുൽക്കൂടെല്ലാം വളരെ മനോഹരമായിരുന്നു. ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതുവത്സരത്തിൻ്റെ ആശംസകൾ നേരുന്നു. വരുന്ന വർഷം എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും എല്ലാമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ന്യൂഇയർ സ്പെഷ്യൽ ആയിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഫിഷ് മോളി, കരിമീൻ ഫിഷ് മോളിയും പാലപ്പവുമാണ്. ഫിഷ് മോളിയുടെയും കരിമീനൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്.
ഉപ്പും മഞ്ഞളും കുരുമുളക് പൊടിയും
അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ചേർക്കാം. മുളക് പൊടിയും അല്പം തൈരും കോൺഫ്ലോറും യോജിപ്പിച്ച ശേഷം അത് പുരട്ടി 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തു. പിന്നെ നമ്മൾ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക്, തക്കാളി, വെള്ളുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതെല്ലാം നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു. അതിന് ശേഷം ഒന്നാം പാൽ ഒഴിച്ചു. പിന്നെ മുന്തിരിയും ഉണക്കമുന്തിരിയൊക്കെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടു. ഉച്ചയ്ക്ക് ഊണിനായിട്ട്, ലഞ്ചിനായിട്ട് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ഡക്ക് റോസ്റ്റും റൈസുമാണ്. ഡക്ക് റോസ്റ്റിനായിട്ട് ഡക്ക് എല്ലാം കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കുരുമുളക് പൊടിയും എല്ലാം പുരട്ടി യോജിപ്പിച്ച് 1 മണിക്കൂർ വെച്ച ശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച ശേഷമാണ് കറി വെച്ചിട്ടുള്ളത്. ഡക്ക് റോസ്റ്റിൻ്റെ വീഡിയോവും ഞാൻ ഇട്ടിട്ടുള്ളതാണ് ഒരു പ്രാവശ്യം. അപ്പോൾ ഞാനത് നിങ്ങൾക്കായിട്ട് ലിങ്ക് ഇട്ട് തരുന്നതാണ്. ഡക്കൊക്കെ നന്നായിട്ട് വൃത്തിയാക്കി കുക്കറിൽ 3 വിസിൽ കേൾപ്പിച്ചു. ഇത് കുറച്ച് ഇളയതായിരുന്നു, അതുകൊണ്ട് 3 വിസിൽ മതി. മൂത്ത ഡക്കാണെങ്കിൽ ഒരു 4ഓ 5ഓ വിസിൽ കേൾക്കേണ്ടി വരും. അതിന് ശേഷം അത് നമ്മൾ സാധാരണ ചിക്കൻ കറിയൊക്കെ വെക്കണ പോലെ ആണ് കറി വെച്ചെടുത്തത്. എല്ലാവരും ഡക്ക് റോസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കാണണം. സവാള, പച്ചമുളക്, ഇഞ്ചി, വെള്ളുള്ളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്.
എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.